ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമം ഒരു ഭരണകൂടവും നടത്തിയിട്ടില്ലെന്ന് പ്രിയങ്ക ഗാന്ധി MP. UDF Nilambur മണ്ഡലം ബൂത്ത് തല ലീഡേഴ്സ് മീറ്റ് nilambur Aishwarya ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
It is also you who carry our word to people, who explain to them what it is that we are fighting for today, what is it that is happening across the country.
നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കുന്നതെന്നും നമ്മുടെ അജണ്ടകൾ ജനങ്ങളിലേക്ക് എത്തിച്ചതും നിങ്ങൾ തന്നെയാണ്. നമ്മൾ എന്ത് പോരാട്ടമാണ് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളിലൂടെയാണ്.
So Rahul ji is right when he calls you the lions and lionesses, Babbar Shers.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി നിങ്ങളെ പുലിക്കുട്ടികളെന്നും സിംഹമെന്നും ബബ്ബർ ഷേർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് സത്യമാണ്.
Because today, and I know you already understand this, it is not just a fight that you are fighting at a local level. It is not just the fight to get a better road, to get a better drinking water, to get a better school. That is only one part of the fight that you are fighting today.
ഞാൻ ഇന്നിവിടെ നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നു, നമ്മുടെ ഈ പോരാട്ടം കേവലം ഇന്ന് നല്ല റോഡുകൾക്ക് വേണ്ടി, നല്ല ആരോഗ്യ സംവിധാനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ജനങ്ങളുടെ ദൈനംദിന പ്രശ്നം.
Each one of you, my sisters and brothers, and each one of us standing and sitting on this stage are fighting for the constitutional values and the democracy of our country.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ നടത്തുന്ന പോരാട്ടമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് പ്രഖ്യാപിക്കുവാൻ സാധിച്ചത് പാർലമെന്റിനകത്തും പുറത്തും നമ്മൾ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണം. കാട്ടാന ആക്രമണങ്ങളിൽ മരിച്ച രണ്ടു പേരുടെ വീടുകൾ സന്ദർശിച്ച ശേഷമാണ് താൻ വരുന്നത്. ഇവിടെയുള്ള ട്രഞ്ചുകളുടെ അവസ്ഥ അതിദയനീയമാണെന്നും DFO ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. UDF chairman CH Iqbal അധ്യക്ഷത വഹിച്ചു. PV Abdul Wahab MP, AP Anilkumar MLA, DCC president VS Joy, KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, UDF convener NA Kareem, KT Kunjan, TP Ashraf Ali, Paloli Mehboob, A Gopinath തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.